ദേശീയപാതയുടെ ഭാഗമായുള്ള നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14 കിലോമീറ്റർ പ്രദേശത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ വിധി അത്യന്തം ദൗർഭാഗ്യകരമാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ പ്രദേശത്തുള്ള ആളുകൾ ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തെ കണ്ടത്. നേര്യമംഗലം മുതൽ ഈ അടിമാലി ഉൾപ്പെടുന്ന പ്രദേശത്തേക്കുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന വഴി അത് പൂർത്തിയാകുമ്പോൾ മൂന്നാർ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് ധാരാളം ആളുകൾക്ക് സുഗമമായി എത്തുന്നതിനും ടൂറിസം മേഖലയിൽ വലിയ വളർച്ചയുണ്ടാകുന്നതിന് കാരണമാകുമെന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുള്ള ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായിട്ടുള്ളത്. ചില സങ്കുചിത താല്പര്യക്കാരായിട്ടുള്ള കപട പരിസ്ഥിതിവാദികൾ നടത്തിയ ശ്രമങ്ങളുടെ പരിണിത ഫലമായിട്ടാണ് കോടതിയിൽ നിന്നും ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടാൻ വഴിയൊരുക്കിയത്. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥ വൃന്ദം അവർ ഈ നാടിൻ്റെ വികസനത്തിന്, ഇവിടുത്തെ ആളുകളുടെ പുരോഗതിക്ക് ഘടകവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഇവിടെ മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. ഇത്തരം സാഹചര്യത്തിൽ ഗവൺമെൻറ് ഉണർന്ന് പ്രവർത്തിക്കുകയും ഇച്ഛാശക്തിയോടുകൂടി ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ അതിവേഗം ആരംഭിക്കുകയും ചെയ്യണം എന്നാണ് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇവിടുത്തെ ആളുകളുടെ വലിയ സ്വപ്നവും പ്രതീക്ഷയുമായിരുന്നു ഈ റോഡ്. കാരണം റോഡ് വളരുന്നതനുസരിച്ച് നാടിൻ്റെ ഗണ്യമായ വളർച്ചയുണ്ടാകും. പ്രത്യേകിച്ച് മൂന്നാർ ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര മേഖലയിലേക്ക് ആയിരക്കണക്കിന് ആളുകൾ യാത്ര ചെയ്ത് വരുന്ന ഒരു റോഡാണ് ഈ ദേശീയപാത. ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്, അവരുടെ താല്പര്യത്തിൻ്റെ ഭാഗമാണ് ഈ റോഡെന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെയെങ്കിൽ ഗവൺമെൻറ് തീരുമാനത്തെ മറികടക്കുന്ന, അതിനെ നശിപ്പിച്ച് കളയുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ വേണ്ടിയിട്ടുള്ള ആർജവത്വം ഗവൺമെൻറ് കാണിക്കേണ്ടതുണ്ട്. അങ്ങനെ ഈ റോഡിൻ്റെ യഥാർത്ഥ അവസ്ഥ എന്താണ് എന്ന്, അത് റവന്യൂ ഭൂമിയാണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ അത് കോടതിയിൽ അതിവേഗം ഹാജരാക്കുകയും അങ്ങനെ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം പുനരാരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചടുലമായ നീക്കങ്ങൾ ഗവൺമെൻറ് ഭാഗത്തുണ്ടാകേണ്ടതുണ്ട്. ഇതിനെതിരെ ഈ പ്രദേശവാസികൾ നടത്തുന്ന എല്ലാ ധാർമ്മികമായിട്ടുള്ള സമരങ്ങൾക്കും ഐക്യദാർഢ്യവും പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. ഇത് ജനത്തിൻ്റെ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നു. അത്തരത്തിൽ ജനത്തിൻ്റെ ആവശ്യങ്ങൾക്കൊപ്പം ഇവിടുത്തെ ഒരു പൊതു സംവിധാനം എന്ന നിലയ്ക്ക് ഇടുക്കി രൂപതയും കൂടെയുണ്ടാകും എന്നറിയിക്കുകയും ചെയ്യുകയാണ്.